നമസ്കാരം. സംസ്ഥാനത്ത് പച്ചക്കറിക്ക് പൊള്ളുന്ന വിലയാണ്. ജനങ്ങളും കച്ചവടക്കാരും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകയാണ്. അത്തരം കാഴ്ചകളാണ് Samudra vision പകർത്തിയത്. kalluvathukkal എസ് പി വെജിറ്റബിൾസ് നടത്തുന്ന വസന്ത ചേച്ചിയുടെ അടുത്ത് പച്ചക്കറിയുടെ വിൽപ്പനയെക്കുറിച്ച് നമുക്ക് ചോദിക്കാം.
പച്ചക്കറി എല്ലാം നേരത്തെയൊക്കെ ഇച്ചിരി വിലക്കുറവായിരുന്നു. അപ്പോഴത്തേക്ക് ഇച്ചിരി കച്ചവടങ്ങൾ നടന്ന് ആൾക്കാർ വരുവാറുണ്ട്. ഇപ്പം പച്ചക്കറി എല്ലാം ഭയങ്കര വില ആയതുകൊണ്ട് സാധനങ്ങളെല്ലാം വിറ്റ് പോകത്തില്ല. ആൾക്കാരുടെ വരത്ത് കുറവാണ്. അവർക്കും കയ്യിൽ പൈസകളില്ല. അതുകൊണ്ട് അവർ സാധനം മേടിക്കുമ്പോൾ പൈസയ്ക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവർ ഇപ്പോൾ വരത്തെല്ലാം കുറവാണ്. കച്ചവടങ്ങൾ വെറും ഇതായി കിടക്കുക. എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി നമുക്ക് അത് കണക്ക് തന്നെ പച്ചക്കറി എടുത്ത് വയ്ക്കുക, സ്റ്റോക്കാക്കാൻ പറ്റത്തില്ല. സ്റ്റോക്കാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ സാധനം എടുത്ത് വെച്ചിരുന്നാൽ പിറ്റേ ദിവസം ചീത്തയായി പോകും.
സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിക്കുകയാണ്. തക്കാളിക്ക് പൊള്ളുന്ന വിലയാണ്. പൊതുവിപണിയിൽ നൂറ് രൂപയും ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റുകളിൽ നൂറ്റിപ്പത്ത് രൂപ വരെ വിലയുമായി. ഹോർട്ടികോർപ്പ് കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച് വിൽക്കുന്ന പച്ചക്കറികളുടെ വിലയും മുകളിലേക്ക് തന്നെ. പച്ചക്കറിക്കൊപ്പം പലവ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വില കുതിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യത്തിനും പൊള്ളുന്ന വിലയാണ്. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ തീവില തുടരുമെന്നാണ് സൂചന.
പച്ചക്കറിയൊക്കെ ഭയങ്കര വിലയെന്ന് പറഞ്ഞാൽ തക്കാളിയൊക്കെ നൂറ് രൂപയാണ് വിൽക്കുന്നത്. എല്ലാ സാധനങ്ങളും ഭയങ്കര വില. അതുകൊണ്ട് ആൾക്കാരുടെ വരത്ത് കുറവാണ്. സാധനങ്ങൾ വിറ്റ് പോകത്തുമില്ല. അങ്ങനത്തെ ഒരു ഇതിൽ ഇരിക്കുക. കച്ചവടക്കാർ എല്ലാവരും ഭയങ്കര ഒരു വിഷമത്തിലിരിക്കുകയാണ്.
പച്ചക്കറിക്ക് കൈ പൊള്ളുന്ന വിലയാണ്. ഒരു സാധാരണക്കാരിയായ വീട്ടമ്മ എന്ന നിലയ്ക്ക് അശ്വതി ചേച്ചിക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇന്നത്തെ കാലത്ത് പച്ചക്കറി മേടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രണ്ട് പേര് പോലും ജോലിക്ക് പോയിട്ട് ആ വരുമാനം നമുക്ക് ഒന്നിനും പറ്റുന്നില്ല. ഇന്നത്തെ ഓരോ ദിവസം ചെല്ലുന്തോറും എല്ലാ സാധനങ്ങൾക്കും വില കൂടി വരുവാണ്. പ്രത്യേകിച്ച് പച്ചക്കറി ഞങ്ങൾക്ക് ഡെയിലി പച്ചക്കറി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ ഒരു കുടുംബത്തിന് കഴിയാൻ. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും ജോലിക്ക് പോകുന്ന ഞങ്ങൾക്കായാലും ഇങ്ങനെ വിലക്കയറ്റം വന്ന് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് വാങ്ങാൻ പറ്റുന്നതല്ല.
മിക്കവാറും എല്ലാ പച്ചക്കറികളുടെയും വില നഗരത്തിൽ കിലോയ്ക്ക് നൂറ്റിപ്പത്ത് എന്ന പരിധി കവിഞ്ഞു. പച്ചക്കറികളുടെ ഉപഭോഗം കുറയ്ക്കാൻ ആളുകളെ നിർബന്ധിതരാക്കുകയാണ്. ഗുണമേന്മയുടെ അടിസ്ഥാനത്തിലും വില വർദ്ധിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പച്ചക്കറി ലഭ്യതയിൽ ഗണ്യമായ കുറവ് വരാൻ കാരണമായി. പച്ചക്കറി വിളവ് നശിക്കുന്നത് വിലക്കയറ്റത്തിന് കാരണമാകുന്നു. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുകയാണ് മലയാളികൾ.
പച്ചക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് നിത്യോപയോഗ സാധനമാണ്. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും എല്ലാം ഞങ്ങൾ വാങ്ങിയേ ഒക്കൂ. അതിന് ഇന്നത്തെ വിലയനുസരിച്ച് നമുക്ക് എവിടെ കടയിൽ പോയി ചോദിച്ചാൽ അമ്പത് രൂപയ്ക്ക് മലക്കറി എടുക്കുന്നില്ല അവർ. അവർ നൂറ്റമ്പത് രൂപ നൂറ് രൂപ കുറഞ്ഞുള്ള മലക്കറി തരുന്നില്ല. അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണത്. അത് സാധാരണക്കാർക്ക് ജീവിക്കാൻ ഒക്കാത്ത ഒരു സാഹചര്യമാണ്.
അതുപോലെ തന്നെ ധാന്യങ്ങൾക്കും എല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പച്ചക്കറിക്ക് മാത്രമല്ല, ധാന്യങ്ങൾക്ക് വില കൂടുന്നു. നമുക്ക് മാർക്കറ്റിൽ മീൻ കിട്ടാത്തൊരവസ്ഥയും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നു?
അത് മീൻ കിട്ടാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പച്ചക്കറിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മളിപ്പോൾ സപ്ലൈകോയിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വരുമായിരുന്നു. ഞങ്ങളവിടെ പോയി കാർഡ് കൊണ്ട് മേടിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ ഇന്നിപ്പോൾ അത് കിട്ടുന്നില്ല. സപ്ലൈകോയിൽ ഉഴുന്നാവട്ടെ പഞ്ചസാരയാവട്ടെ ഒന്നും വരുന്നില്ല. അതിനും വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ സാമ്പത്തിക അല്ല, ഞങ്ങൾക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ജോലിയും ഇല്ല കൂലിയും ഇല്ലാതെ നടക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് എത്രത്തോളം കുറഞ്ഞ് കിട്ടും എന്നുള്ള എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അങ്ങനെ പോയി മേടിക്കുന്നവരുമാണ് ഞങ്ങൾ.
സാധാരണക്കാരായ ജനങ്ങൾക്കും കച്ചവടക്കാർക്കും ഒരുപോലെ കൈപൊള്ളുന്ന അവസ്ഥയാണ് പച്ചക്കറിയുടെ ഈ വിലവർധനവ്. സംസ്ഥാനത്ത് പച്ചക്കറി വില വർദ്ധിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം വഴിമുട്ടുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?